ഞാൻ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ വന്നിരിക്കുകയാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള ഒരു പാസ്റ്ററുടെ രണ്ട് കാലും മുറിച്ച് ഇപ്പോൾ ഭവനത്തിൽ വിശ്രമിക്കുന്ന ആ ദൈവദാസന് അദ്ദേഹത്തിന് വീഡിയോ എടുത്ത് ആവശ്യമായിരിക്കുന്ന സഹായത്തിൻ്റെ ക്രമീകരണം ചെയ്യേണ്ടതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അങ്ങനെ വന്നപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള റോസ് ദ്വീപിലെ കാര്യങ്ങളൊന്ന് കാണണമെന്ന് തോന്നി. ഈ റോസ് ദ്വീപ് നിർമ്മിച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ റോസ് ദ്വീപിലുള്ളതായിരിക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സൈനികർക്കും ആവശ്യമായിരിക്കുന്ന ശുദ്ധജലം കൊടുക്കാൻ വേണ്ടി നിർമ്മിച്ചതായ ഒരു പ്രധാന സൗകര്യമാണിത്. ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത് കടലിലെ ഉപ്പുവെള്ളം ശേഖരിച്ച് ആ വെള്ളം തിളപ്പിച്ച് പിന്നീട് അതിനെ തണുപ്പിച്ച് അതിൽ നിന്ന് ശുദ്ധജലം ഉണ്ടാക്കി വലിയ വലിയ ടാങ്കുകളിലേക്ക് അത് പകർന്ന് അവിടെ നിന്ന് ഈ ദ്വീപിലേക്ക് ആവശ്യമായിരിക്കുന്ന ശുദ്ധജലം വിതരണം ചെയ്യാനുള്ള ഒരു ഡിസ്റ്റിലേഷൻ പ്ലാന്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോഴവിടെയുള്ളൂ. അതിൻ്റെ കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞ് ഇടിഞ്ഞു പോയി. അങ്ങനെ വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കാലപ്പഴക്കത്തിൽ നശിച്ചു പോയെങ്കിലും അതിൻ്റെ ചരിത്ര ബോധത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നതാണ് ഈ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണങ്ങൾ.